എല്ലാവർക്കും Siyu's Life Styleൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ട്സ് ഡോക്യുമെൻറ്റ് കൺട്രോളറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അതുകൂടാതെ സെയിൽസിലത്തേക്കും ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 3 വർഷത്തെ ഇതേ മേഖലയിലുള്ള എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. വർക്ക് ലൊക്കേഷൻ ദുബായിലാണ്. ഇൻ്റർവ്യൂ ടൈമിനായിരിക്കും നിങ്ങളുടെ സാലറിയും മറ്റുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത്. താല്പര്യമുള്ളവർ 0505154193 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം CV അയയ്ക്കുക. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. സാലറി സ്റ്റാർട്ടിംഗ് 2000 ദിറംസും അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും വിസ, ഇൻഷുറൻസ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആഴ്ചയിൽ 2 ദിവസത്തെ ഓഫ് ഉണ്ടായിരിക്കും. സാറ്റർഡേയും സൺഡേയുമാണ് ഓഫ് വരുന്നത്. Working days Monday to Friday വരെയാണ്. രാവിലെ 8 AM മുതൽ വൈകുന്നേരം 5 PM വരെയാണ്. താല്പര്യമുള്ളവർ 0504373170 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ഒരു മൊബൈൽ ഷോപ്പിലേക്ക് മൊബൈൽ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ബോർഡ് സ്വാപ്പിംഗ്, CPU work ഇതെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. ഐഫോണിൻ്റെ A to Z വർക്കുകളെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. സാലറി സ്റ്റാർട്ടിംഗ് 3500 മുതൽ 4000 ദിറംസ് വരെയാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും നോക്കി സാലറിയിൽ മാറ്റമുണ്ടാകും. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0547580629 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബി മുസഫയിലുള്ള ഇലക്ട്രോണിക് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയിലേക്ക് Fridge, washing machine, cooking ഇതെല്ലാം ഇൻസ്റ്റാൾ ചെയ്യാൻ അറിയുന്ന ഒരു ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല സാലറി പാക്കേജാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൂടാതെ അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺ വിസ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0558307952 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ കൻസ് അൽ അർദ് ടെക്നിക്കൽ സർവീസിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ഇൻറ്റീരിയർ ഡിസൈനറുടെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് കമൻറ്റ് വഴിയും വാട്സപ്പ് വഴിയും ചോദിക്കുന്ന വേക്കൻസിയാണത്. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. സാലറി 2000 മുതൽ 3000 ദിറംസ് വരെയാണ് കമ്പനി പറയുന്നത്. നിങ്ങളുടെ എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനും നോക്കിയിട്ട് സാലറിയിൽ മാറ്റമുണ്ടാകും. ഡിഗ്രിയോ തത്തുല്യ യോഗ്യതയോ ഉള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം CV അയക്കുക. മിനിമം 2 വർഷത്തെ ഡിസൈനറിങ്ങിലോ ഡ്രാഫ്റ്റ്മാനിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. 3D Max, Revit, Photoshop, AutoCAD എന്നീ സോഫ്റ്റ്വെയറുകളിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0567575778 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് വുഡ് CNC machine ഓപ്പറേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് CNC machine ഓപ്പറേറ്ററുടേത്. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. മിനിമം 3 വർഷത്തെ UAE എക്സ്പീരിയൻസോ GCC എക്സ്പീരിയൻസോ ഉണ്ടായിരിക്കണം. CNC ഡിസൈനിങ്ങിലുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത്. സാലറി സ്റ്റാർട്ടിംഗ് 2000 മുതൽ 2800 ദിറംസ് വരെ ആയിരിക്കും. നിങ്ങളുടെ എക്സ്പീരിയൻസ് നോക്കിയിട്ട് സാലറിയിൽ മാറ്റമുണ്ടാകും. വിസ, അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0524116179 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ CV അയക്കുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സിവിൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. മിനിമം 2 മുതൽ 3 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നെബോഷ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. അത്യാവശ്യം നല്ല സാലറി പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൂടാതെ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം CV അയക്കുക. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ IDയിലോ 0589821155 എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസികളാണ്. പ്രധാനപ്പെട്ട വേക്കൻസികൾ അഡ്മിൻ കം അക്കൗണ്ടൻ്റ് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്.
സാലറി 2000 മുതൽ 3000 ദിറംസ് വരെയാണ്. ഓൺ വിസയിലോ ഹസ്ബൻഡ് വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്ത വേക്കൻസി പെയിൻറ്ററുടെ വേക്കൻസിയാണ്. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. സാലറി 1500 മുതൽ 2000 ദിറംസും ഓവർ ടൈമും അക്കോമഡേഷനും വിസയും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടുത്ത വേക്കൻസി ഡ്രൈവറുടെ വേക്കൻസിയാണ്. UAE experience നിർബന്ധമായും ഉണ്ടായിരിക്കണം. സാലറി 2200 മുതൽ 3000 ദിറംസ് വരെയാണ്. വിസ, അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലോ 0502466446 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ഷാർജയിലെ ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഓട്ടോ മെയിൻ്റനൻസുമായി എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. പ്രധാനപ്പെട്ട വേക്കൻസികൾ: മെക്കാനിക്കിൻ്റെ വേക്കൻസിയാണ് ഒന്നാമത്തത്. മിനിമം 2 മുതൽ 4 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. അടുത്ത വേക്കൻസി ഇലക്ട്രിക്കൽ ആൻഡ് AC ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. മിനിമം 2 മുതൽ 4 വർഷത്തെ UAEയിലോ GCCയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ഹെൽപ്പറുടെ വേക്കൻസിയാണ്. ഓട്ടോമൊബൈൽ ഫീൽഡുമായി എക്സ്പീരിയൻസ് ഉള്ള ഹെൽപ്പേഴ്സിനെയാണ് നോക്കുന്നത്. വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0561079369 എന്ന നമ്പറിലോ 0566920096 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക. അബുദാബിയിലുള്ള ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ ഷോപ്പിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ബിൽഡിംഗ് മെറ്റീരിയൽ ഷോപ്പിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള ഒരു സെയിൽസ്മാനെയാണ് നോക്കുന്നത്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം CV അയക്കുക. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 05220209 892 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.